Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സംഭാരമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, 2 കഷ്ണം സവാളയും കുറച്ച് കറിവേപ്പിലയും, പിന്നെ 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചുണ്ടാക്കിയിരിക്കുന്ന തൈരാണ്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. കറിവേപ്പില ഇപ്പം ചേർത്ത് കൊടുക്കണ്ട, പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ വേണം ഇത് ചതച്ചെടുക്കാനായിട്ട്. ഞാൻ ദാണ്ട് ഈ ഒരു രീതിക്കാണ് ഇവിടെ ചതച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് തൈരും കൂടി ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില, ഈ ഒരു സമയത്ത് ഞാൻ കറിവേപ്പില നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം അല്പം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ sambharam റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തൈരാണ് എടുത്തത്. അതുകൊണ്ട് 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ബീറ്റ്റൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പിങ്ക് കളർ കാണുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ കളറൊക്കെ ഉള്ളതുകൊണ്ട് കുടിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.